അപ്പോൾ ഏതായാലും നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു വ്ളോഗ് വരുന്നത്. ഇപ്പോൾ വേറെ ഇതല്ല, നമ്മളെ ശുക്രിയൻ്റെ അല്ലേ, ശുക്രിയൻ്റെ അതാ ഈ ബാക്കിൽ എടുക്കുന്ന വണ്ടിൻ്റെ ഒരു ബസ് എടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ട്രാവലർ ഇട്ടാണ് നമ്മൾ പോകുന്നത്. വേറെ ഒരു ട്രാവലർ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളേതായാലും കോഴിക്കോട്ട് എവിടെ ഉള്ളത്?
കോഴിക്കോട് കോഴിക്കോട് മീൻപറമ്പ്.
കോഴിക്കോടാണ് ബസ് എടുക്കുന്നത്. ബസ് ഏതാന്ന് നമ്മൾ പറയില്ല, അവിടെ എത്തിയിട്ടാണ് സർപ്രൈസ് ആക്കലേ, സർപ്രൈസ് ആവും. മതി, അതുപോലെ കയറിക്കോളി. അപ്പോൾ ഏതായാലും നമ്മൾ ഏകദേശം ഇപ്പോൾ രാമനാട്ടുകര എത്തിയല്ലേ.
ഞാനത്ര കഴിഞ്ഞു.
നമ്മൾ രാമനാട്ടുകര കഴിഞ്ഞിട്ടോ. നമ്മൾ ടീം എല്ലാവരും ഉണ്ട്. അങ്ങനെ മുൻഭാഗത്ത് മറ്റൊരു ട്രാവലർ കൂടി ഉണ്ട് കേട്ടോ. രാമനാട്ടുകര എല്ലാവരും ഫാമിലി അടക്കിയിട്ടാണ് പോണത്. അപ്പോൾ ഏതായാലും അടിപൊളിയാവൂലേ.
അടിപൊളിയോ?
വണ്ടി ഏതാന്ന് നമ്മൾ അവിടെ എത്തിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അവിടെ എത്തിയിട്ട് കുറച്ച് കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മൾ ഷോറൂമിൽ എത്തിന് കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരു വണ്ടീൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ബാക്കിൽ അവിടെ സൈഡാണ്. നമ്മൾ വേറെ എവിടെയല്ല, നമ്മൾ ഫോയ്സിൻ്റെ കമ്പനിയിലാട്ടുള്ളത്. ഇവിടെ ഫോയ്സിൻ്റെ സർവീസ് ചെയ്യണ ഒരുപാട് വണ്ടികളുണ്ട്. വലുതായിട്ട് പോലീസ് വണ്ടി ഉണ്ട്, പോലീസിൻ്റെ ഗൂർക്കനല്ലേ, ആ ഗൂർക്കുണ്ട്. അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അർബാനിയ ആ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടി ഇങ്ങോട്ട് കയറാണ്ട്. ആ കയറുന്ന സീന് ഞാൻ ഷോർട്ടായിട്ടേക്കാരം വരാം. എന്താ സിദ്ദിഖ പറയാനുള്ളേ?
സാറേ വണ്ടി കയറാൻ അവിടെ തിരക്ക്.
ഓ വണ്ടി കയറാണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനുള്ള സംവിധാനമൊക്കെ പോലും ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളേതായാലും ഫോയ്സിന്റെ കമ്പനിയിലായതുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം ഓടിക്കാണും ഏതാണ് വണ്ടി ഏതാന്ന് ഓടിക്കാണും. അപ്പൊ നമ്മളെ വണ്ടി ഇതാണ് ഒന്ന് പുറത്തെടുക്കണ്ടേ. ഒന്ന് ഇതാണ് ഒരു മുതലാളി കേട്ടോ, ഒരു മുതലാളിണ്ട്. അതേപോലെ ഫോയ്സിന്റെ ഒരു വണ്ടി സിദ്ദീഖേ മറ്റേ വണ്ടിയുടെ ഇവിടെ അത് സ്ഥലമില്ല കേട്ടോ, ഇവിടെ തീരെ സൗകര്യമില്ല. വലിയ വലിയ വണ്ടിൻ്റെ ഒക്കെ ഷോറൂം പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ ഗ്യാപ്പുള്ളൂ. ഒന്ന് വേറെ അവിടെ ആണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടി ഇവിടുന്ന് ഡെലിവറി ആയിട്ട് പോകണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആണ് നമ്മളെ വണ്ടീൻ്റെ ഡെലിവറി. അപ്പോൾ കുറച്ച് സീനുകളൊക്കെ എടുക്കാണ്ട്. വണ്ടീൻ്റെ മെയിൻ മുതലാളിയൊക്കെ ഉണ്ടോ ഷെബീറാക്ക നിൽക്കണ ഇവിടെ. ഷെബീറാക്ക ഇനിയിപ്പോൾ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യാണ്ട്, സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വണ്ടിയാണ് ഇനിയിപ്പോൾ ഉള്ളത്. ഒരു ഈ ടൈം ആകുമ്പോൾ അവിടെ എത്താൻ പറയണല്ലേ. ഒരു 5 മണിയോ?
5 മണിക്ക് പറഞ്ഞു.
5 മണിക്ക് ടൈം പറയണേ. അപ്പോൾ 5 മണിക്കുള്ളിലായിട്ട് നമ്മൾ ഇവിടെ എത്തിയാൽ നമുക്ക് വേണ്ട പോലെ ചെയ്തുതരാൻ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണെന്ന്. നമ്മളെ ഷെബീറാക്കണ തന്നെ.
ഇതാണ് നമ്മളെ അർബാനിയ പറഞ്ഞിട്ടുള്ള വണ്ടി. നമുക്ക് വണ്ടീന്റെ ഉള്ളിലേക്ക് കയറലേ. ഇവിടെ നമുക്ക് ഡബിൾ സീറ്റാട്ടോ വരണേ. ഇവിടെ അല്ല, ബാക്കിലാണ്, ബാക്കിലെ ഡോർ. ഇവിടെ ഫ്രണ്ടില് ഡബിൾ സീറ്റാട്ടോ വരണേ. ബാക്ക് സൈഡിലേക്ക് നോക്കാന്നുണ്ടെങ്കിൽ നല്ല കൂളിംഗ് ഉണ്ടല്ലേ. ഇതാട്ടോ നമ്മളെ ഹെഡ്, തല ഒന്നും തട്ടൂല, തട്ടാത്ത കോലത്തിലാട്ടോ വരണേ. അപ്പോൾ വണ്ടിന്റെ കാര്യങ്ങളൊക്കെ നോക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ഓരോ സീറ്റിനാട്ടോ, ഓരോ സീറ്റിനാണ് എസിന്റെ വെന്റ് കൊടുത്തത്. നമ്മളെ 14 സീറ്റിന്റെ മാതിരിയല്ല കേട്ടോ, 19-ന്റെ. ഫ്രണ്ടിലും 4 AC went ഉണ്ട്, അതേമാതിരി സീറ്റിലും ഉണ്ട്. വണ്ടിന്റെ മെയിൻ ഓണർ വെക്കണം കേട്ടോ. അപ്പോൾ ബസ്സിന്റെ ഉൾഭാഗത്തൊക്കെയാണ്, പുറംഭാഗം നമ്മൾ ലാസ്റ്റ് നമ്മൾ ചായ എടുക്കും കേട്ടോ. നമ്മളെ വണ്ടി ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഏകദേശം സ്റ്റാർട്ടാക്കിയാണ്. ഇതിന്റെ ഫ്രണ്ടിലൊരു ഇത് ഡോർ കൂടി വെക്കാണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇവര് കുറച്ച് സജ്ജീകരണമൊക്കെ ചെയ്തിണ്. നേരത്തെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇവര് നമുക്ക് ഡെലിവറി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റപ്പ് ആക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി വോയിസിന്റെ. അങ്ങനെ ഏതായാലും നമ്മളെ 3 വണ്ടി ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായെങ്കിലും 3 വണ്ടിയും കൂടി ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കയറിന്. അപ്പോൾ 3 വണ്ടി ഇപ്പോൾ ഒരുമിച്ച് ഇതാ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിർത്തിയാണ്. അപ്പോൾ ഏകാന്ത നിമിഷങ്ങൾക്കകം വണ്ടിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഡോർ ഇവിടെ വെച്ചിരുന്നു കേട്ടോ. ഇവിടെ ഒരു സ്ഥലമില്ല, ഇവിടെ ഫുള്ള് വണ്ടിയാണ്. ഇത് അവർക്ക് വണ്ടി നിർത്തിയിട്ടുള്ള സ്ഥലം പോലും ഇവിടെ ഇല്ല. അങ്ങനെ ഏതായാലും വണ്ടിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആള്. വണ്ടിയുടെ ഉൾഭാഗമൊക്കെ എങ്ങനെയാട്ടോ വരുന്നത്. എമർജൻസി എക്സിറ്റ് ഈ സൈഡിലുണ്ട്. അപ്പോൾ അതുപോലെ ഫ്രണ്ടിലെ ക്യാബിനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പുതുമയുള്ള ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ, വോയിസിൻ്റെ ലോഗോ കൊടുത്തിട്ടുള്ള ക്യാബിനാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഗിയർ കാര്യങ്ങളെല്ലാം.
അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിലെ ബോക്സ്, നേരത്തെ പറഞ്ഞൊരു ബോക്സ് ഉണ്ട്, ആ ബോക്സ് കയറ്റി സ്ക്രൂ ചെയ്യുന്നുണ്ടോ. ഈ ചങ്ങായി ആണ്ടാ ഫ്രണ്ടിൽ ആ പേര് എഴുതിക്കാണ്ട് ഒന്ന് ചെരിച്ചിക്കണ്. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. ഇതിന്റെ ഡ്രൈവർ പുള്ളിക്കാരനാട്ടോ ഡ്രൈവർ, ഇയാളാണ് ഡ്രൈവർ. നമുക്ക് അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യണ സീനുണ്ടോ?
അല്ല, നിങ്ങളെ സമയമായോ?
അപ്പൊ നമ്മളെ ലഡു വിതരണം കേട്ടോ, പുള്ളിക്കാരനക്കൊക്കെ കൊടുക്കണ്ടേ. ഇവിടെ ഞാൻ ആരെയുണ്ടോ? ഉള്ളിൽ ആരെയുണ്ടോ? നമ്മളെ വണ്ടിന്റെ ഡെലിവറി
അതുണ്ടാവും.
ഇനി ആരെയുണ്ടോ? നടക്ക്. അവൻ നമ്മളെ സിദ്ദീഖ് ചെന്ന് ആക്റ്റീവ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം ആയിക്കണേ. ടൈം ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞേ. വെള്ളം കുടിക്കണോടൊപ്പം ലഡു കഴിക്കേ. 6 മണിയൊക്കെ കഴിഞ്ഞ് 6 മണി ആയിക്കണ തോന്നുന്നുണ്ട്. ഇവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് സ്റ്റാഫുകളൊക്കെ പോയിക്കണേ.
ബോസ്.
ലഡു ലഡു
രാത്രി ഓട്ടമാണ്.
രാത്രി ഓട്ടം ഞാൻ തരാറി തരാറി.
ഇവിടെ ഇനി ആരൊക്കെ ഉണ്ടോ? ഇവിടെ വാ, ഇവിടെ ഇവിടെ വന്ന് നോക്കിയാ ഉണ്ടോ? ഇവിടെ സർവീസിന്റെ കാര്യങ്ങളും ഭാഗങ്ങളൊക്കെ ഇവിടെ കേട്ടോ.
ഇവിടെ ഇതിലില്ല, അപ്പുറത്തുണ്ടായിരുന്നു.
അർബാനി എടുത്ത് പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത വണ്ടി കേട്ടോ അല്ലേ? എങ്ങനെ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
നമ്മള് പറമ്പ് പീടിക.
ഒലിടൂ.
ആ അപ്പൊ വലത്തേ കഴിയണേ നമ്മളെ ചെക്കൻ നമ്മക്ക് ലഡു തന്നെ കേട്ടോ. നമ്മൾ ചേട്ടൻ കൊടുത്താ. ആ സിദ്ദീഖിനോട് കിട്ടോ ചെറിയ പീസ്.
എല്ലാവരും വൺ സൈഡ് ഒരു.
ഏതായാലും അവസാനത്തെ ഘട്ടം കേക്ക് മുറി കൂടി കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ കൂടി ഉള്ളൂ.
അങ്ങനെ ഏതായാലും വണ്ടിന്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഒന്ന് ഇറങ്ങണേ, ബസ് ഇപ്പോൾ അതിന്റെ ബാക്കിൽ ഇറങ്ങും, മറ്റേ വണ്ടി ഇതിന്റെ കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മളെ ശുക്രിയ ഹോളിഡേയ്സിന്റെ അല്ലേ മാനേജറാണ് കേട്ടോ, ശുക്രിയ ഹോളിഡേയ്സിന്റെ മാനേജർ നമ്മളെ ഷബീറാക്കുണ്ട് അതിലെടുക്കണേ. അങ്ങനെ ഏതായാലും ഡെലിവറി വീഡിയോ എത്ര ഉള്ളൂ. ഓക്കെ.